തായ്ലൻഡിലേക്ക് ഒരു അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന ഒരാളുടെ മനോഭാവം ഒരു പുസ്തക വായനയ്ക്കൊട്ടും ചേർന്നതായിരിക്കില്ല. അവിടെ പൊതുസ്ഥലങ്ങളിൽ ഷെൽഫുകൾ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. അതായത് ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ വലിയ ടൗണിൻ്റെ സ്ക്വയറുകളിൽ ഒരു ഓപ്പൺ ലൈബ്രറി സെറ്റ് ചെയ്തിരിക്കുക. അവിടെ ഇരിക്കാനുള്ള കസേരകളും നിരത്തിയിട്ടിരിക്കുകയാണ്. പൊറ്റക്കാട് പോയ എല്ലാ നാടുകളിലെയും അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും അതൊക്കെ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ആദ്യത്തെ യാത്രകളൊക്കെ പോയത്. ഞാൻ തന്നെയാണ് ക്യാമറാമാനും ഒക്കെ. അപ്പോൾ എനിക്ക് എൻ്റെ ക്യാമറകളെ എൻ്റെ വരുതിയിൽ നിൽക്കണം ആഗ്രഹമുള്ളതുകൊണ്ട് രണ്ട് കൈയും ക്യാമറയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ്, ഒരേ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളിൽ തന്നെ ഏത് രാജ്യത്താണെങ്കിലും നന്നായി വായിക്കുന്നവരും വായിക്കാത്തവരുമുണ്ട്. അപ്പോൾ ഇതൊക്കെ വീടുകളിൽ നിന്ന് കിട്ടുന്ന ഒരു ശീലം കൂടിയാണ് ഒരു പരിധിവരെ. എന്നാൽ ചില നാടുകളിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ വായനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ചില നാടുകളുണ്ട്. അവിടെയൊക്കെയാണ് ഈ വായന ഒരു ശീലമായിട്ട് ഇപ്പോഴും തുടരുന്നത്. പിന്നെ വായിക്കുന്നതിനുള്ള മാധ്യമം മാറിയിട്ടുണ്ട്, അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം എന്താ, പണ്ട് പുസ്തകം തുറന്നു വെച്ച് വായിച്ചിരുന്ന ആളുകൾ ഇന്ന് നമ്മൾ കാണുന്ന കിൻഡിൽ പോലുള്ള വായനാ ഉപകരണങ്ങളെ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൊക്കെ വായിക്കുന്ന ആളുകളാണ്. വായനയിൽ നിന്ന് മാറി എന്നല്ല, വായിക്കുന്ന ഉപകരണങ്ങളിൽ നിന്ന് ഇവർ മാറി എന്നതാണ് വാസ്തവം. ഇപ്പോൾ ജർമ്മനി പോലുള്ള ചില സ്ഥലങ്ങളിലെയൊക്കെ പുസ്തക എന്താണ് നമ്മളിപ്പോൾ ഇവിടെ പുസ്തകമേള നടത്തുന്നത് പോലെ അവിടെ പൊതുസ്ഥലങ്ങളിൽ ഷെൽഫുകൾ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. അതായത് ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ വലിയ ടൗണിൻ്റെ സ്ക്വയറുകളിൽ ഒരു ഓപ്പൺ ലൈബ്രറി സെറ്റ് ചെയ്തിരിക്കുക. അവിടെ ഇരിക്കാനുള്ള കസേരകളും നിരത്തിയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് രാവിലെ വന്ന് പുസ്തകം എടുത്ത് അവിടെ സോഫയിലിരുന്ന് വായിക്കാം. വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് വായിച്ചിട്ട് പുസ്തകം തിരിച്ച് അവിടെ വെച്ചിട്ട് പോകാം. ഒരു പൈസ നിങ്ങൾ കൊടുക്കണ്ട, അവിടെ മെമ്പർഷിപ്പ് വേണ്ട. അപ്പം ആളുകൾ കൂടുന്നിടത്തേക്ക് പുസ്തകങ്ങളെ എത്തിക്കുകയും ലൈബ്രറികൾ എത്തുകയും വായനശാലകൾ എത്തുകയും ചെയ്യുന്ന സംസ്കാരങ്ങൾ അവർ കൊണ്ടുവന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെയും സാധാരണഗതിയിലുള്ള വായന കുറഞ്ഞതുകൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ വന്നത്. അപ്പോൾ ഇത് എല്ലാ നാടും നേരിടുന്നൊരു പ്രതിസന്ധിയാണ്. ടെക്നോളജി കൂടുതൽ വളർന്ന നാടുകളിൽ അച്ചടി മാധ്യമത്തിൽ നിന്ന് അകന്നിട്ടുണ്ട്, സ്വാഭാവികമാണ്. അല്ല, വായനയും യാത്രകളും ഒന്നിച്ചു പോകുന്നത് ഒരു പ്രത്യേക സംസ്കാരത്തിൽ മാത്രമാണ്. ഇപ്പോൾ യാത്രകൾ ഇപ്പം ഒരു തമാശയായിട്ട് പറഞ്ഞാൽ തായ്ലൻഡിലേക്ക് ഒരു അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന ഒരാളുടെ മനോഭാവം ഒരു പുസ്തക വായനയ്ക്കൊട്ടും ചേർന്നതായിരിക്കില്ല. അപ്പോൾ ഇത് യാത്ര എങ്ങനെ എന്നതിനെ എവിടേക്ക് എന്നതിനെയൊക്കെ ആശ്രയിച്ചാണ് ഈ വായനയായിട്ട് പൊരുത്തപ്പെടുന്നത്. അപ്പോൾ ഓരോരോ യാത്രകൾക്കും ഓരോ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ പലതരം മനോഭാവത്തോടെ നടത്തുന്ന യാത്രകൾക്കൊക്കെ വ്യത്യസ്തമായ ഒരു ഔട്ട്കമ്മുമായിരിക്കും ഉണ്ടാവുക. എൻ്റെ ആദ്യകാലത്തെ യാത്രകളെല്ലാം വായിച്ചിട്ട് പോയത് തന്നെയായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, പൊറ്റക്കാടിൻ്റെയൊക്കെ പുസ്തകങ്ങൾ എത്രയോ തവണ വായിച്ച് യൂറോപ്പിൻ്റെ അത്ഭുതങ്ങൾ, അല്ലെങ്കിൽ ആഫ്രിക്കയുടെ വന്യത, അവിടുത്തെ ഗോത്രജീവിതം, ഇങ്ങനെ പലതും പൊറ്റക്കാട് പോയ എല്ലാ നാടുകളിലെയും അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും അതൊക്കെ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ആദ്യത്തെ യാത്രകളൊക്കെ പോയത്. പൊറ്റക്കാട് പോയ മിക്കവാറും എല്ലാ നാട്ടിലും ഞാൻ സഞ്ചരിച്ച് അദ്ദേഹം പോയ വഴികളിലൂടെയൊക്കെ മിക്കവാറും സഞ്ചരിക്കുകയും ആ അനുഭവങ്ങളിലൂടെയൊക്കെ വീണ്ടും ഇന്നത്തെ കാഴ്ചകൾ കാണിച്ചുകൊണ്ട് ഞാൻ സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് അനുഭവങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഇതിലേതാണ് അത്ഭുതപ്പെടുത്തുന്നതെന്ന് പറയുന്നതൊക്കെ അങ്ങ് മാറും.
അതാ എന്ന് വെച്ചാൽ കോൺട്ര അവിടെ ചെന്നപ്പോൾ.
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ.
അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ട് ആണല്ലോ പോകുന്നത്. നമ്മളൊരു ഒരു ഓൾ ഓഫ് എ സഡൻ ഒരിടത്ത് ചെന്ന് ഇറങ്ങുന്നില്ല. യാത്രയ്ക്ക് മുമ്പ് എത്രയോ തവണ നമ്മൾ ഇൻ്റർനെറ്റിലും അല്ലാതെയും ഒക്കെ പരിശോധിച്ച് അതിൻ്റെ വിഷ്വൽസൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ കണ്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞെട്ടലൊന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ ഒരുങ്ങി തന്നെയാണ് ഓരോ സ്ഥലത്തും ചെല്ലുന്നത്. അല്ല, ഇപ്പം ഞാൻ തന്നെയാണ് ക്യാമറാമാനും ഒക്കെ. അപ്പോൾ എനിക്ക് എൻ്റെ ക്യാമറകളെ എൻ്റെ വരുതിയിൽ നിൽക്കണം ആഗ്രഹമുള്ളതുകൊണ്ട് രണ്ട് കൈയും ക്യാമറയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റെ ഹെൽമെറ്റ് വെച്ചൊരു ക്യാമറ കൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഫോക്കസ്ഡ് ആയിരിക്കണം. എന്തിലാണോ ഞാൻ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അത് മനുഷ്യൻ കാണണം, അത് കൃത്യമായിട്ട് കാണണം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേക ഒരു ഫോട്ടോഗ്രാഫി രീതിയെ അവലംബിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ ഒരു ബൈക്കിലുള്ള യാത്രയൊന്നും അത്ര പ്രായോഗികമല്ല. അതാണ് കാര്യം.